VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം ജില്ലയ്ക്കെതിരായുള്ള വിവാദ പരാമർശത്തിൽ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, എം മുഹമ്മദ് അലി, കെ വി ഇക്ബാൽ, സക്കീർ കാരായ, മുജീബ് കിണറ്റിങ്ങൽ, K Rahoof, K M Kodassery, Sulfi, കുഞ്ഞു കട്ടക്കുളം, ടി സി യാസർ, ഫൈസൽ, മുനീർ, ഉണ്ണി പാറോക്കോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.